ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് ഒരു ചെറിയൊരു ടിപ്സും കൊണ്ടാണ്. നമ്മുടെ ചുണ്ടിലുള്ള ചുളിവുകളൊക്കെ നല്ലവണ്ണം കുറച്ച് ചുണ്ട് നല്ലൊരു പിങ്ക് കളർ കിട്ടാൻ വേണ്ടിയുള്ള ഒരു കുഞ്ഞൊരു എക്സസൈസ് ഉണ്ട്, ഒരു കുഞ്ഞൊരു സ്ക്രബ് ഉണ്ട്, ഒരു കുഞ്ഞൊരു പാക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ എക്സസൈസ് നമ്മൾ ദിവസം ചെയ്യുവാണെങ്കിൽ, ഈസി എക്സസൈസാണ്, ദിവസം ചെയ്യുവാണെങ്കിൽ നമ്മുടെ ചുണ്ടിലുള്ള ചുളിവുകൾ നല്ലവണ്ണം കുറച്ച് ചുണ്ട് നല്ലൊരു പിങ്ക് കളറായിട്ട് കിട്ടും. പിന്നെ സ്ക്രബ് നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ചെയ്താൽ മതിയാവും. പിന്നെ പാക്ക് നമുക്ക് ഡെയിലി നമുക്ക് ഇടാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ ഒരു പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു പാക്കൊക്കെ ഇടുമ്പോഴത്തേക്കും നമ്മുടെ ചുണ്ടൊക്കെ നല്ലൊരു നിറവ്യത്യാസം നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ നമുക്ക് ഈ എക്സസൈസ്, സ്ക്രബ്, പാക്ക് ഇതൊക്കെ ഇടുന്നതിന് മുന്നേ നമ്മുടെ ചുണ്ട് കറക്കാനുള്ള കാരണം കൂടെ നമുക്കറിയണ്ടേ. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാവേ. ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ അമിതമായ ലിപ്സ്റ്റിക് ഇടുന്നത്. ലിപ്സ്റ്റിക് നമ്മൾ എപ്പോഴും രാവിലെ ചുമ്മാ തേക്കുന്നു, ഉച്ചയ്ക്ക് തേക്കുന്നു, വൈകുന്നേരം തേക്കുന്നു അല്ലേ. അമിതമായ ലിപ്സ്റ്റിക്കിൻ്റെ ഉപയോഗം കാരണം നമ്മുടെ ചുണ്ട് കറക്കാൻ സാധ്യതയേറെയുണ്ട്. പിന്നെ രണ്ടാമത്തേതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈറ്റമിൻ ഡിയുടെ കുറവ് കാരണം നമ്മുടെ ചുണ്ട് കറക്കും കേട്ടോ. മൂന്നാമത് അമിതമായ വണ്ണം. അമിതമായ വണ്ണമുള്ളവർക്കും ചുണ്ട് കറക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഷുഗർ ഉള്ളവരുടെ ചുണ്ട് ഡ്രൈ ആയിട്ട് കറക്കാറുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ വെള്ളം കുടിയുടെ കുറവ് കാരണം നമ്മുടെ ചുണ്ട് ഡ്രൈ ആയിട്ട് ലൈറ്റായിട്ട് ചുണ്ട് കറക്കാറുണ്ട്. അമിതമായി വെയിൽ കൊള്ളുന്നതും ചുണ്ട് കറക്കാൻ സാധ്യതയേറെയാണ്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെളുക്കാൻ തേക്കുന്ന ക്രീം ഐറ്റംസുകളില്ലേ, അതും നമ്മുടെ ചുണ്ട് കറക്കാനുള്ള ഏറ്റവും വലിയ സാധ്യതയാണ് കേട്ടോ. അതാണ് പറയണത് ഏറ്റവും നല്ലത് നാച്ചുറൽ ടിപ്സ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതാണ് നമുക്ക് ഒരു കുഴപ്പമില്ല, നമുക്ക് ഒരു പാർശ്വഫലം ഒന്നും കിട്ടാനില്ല. ഞാനൊക്കെ നാച്ചുറൽ ടിപ്സ് തന്നെയായിട്ട് ചെയ്യേണ്ടത്. അതുകൊണ്ട് മുഖത്തിന് അത്യാവശ്യം ഒരു നിറമൊക്കെ ഉണ്ട്, ഒത്തിരി വെളുപ്പില്ല, എന്നാലും ഇരുനിറത്തിനേക്കാളും ഇച്ചിരി നിറമുണ്ട്. പിന്നെ ചുണ്ടിന് ഒരുപാട് അങ്ങ് കറുപ്പില്ല. മുമ്പുണ്ടായിരുന്നു വണ്ണുള്ളപ്പോൾ എനിക്ക് പ്രഗ്നൻ്റ് സമയത്ത് നല്ല, ഞാൻ എപ്പോഴും പറഞ്ഞ കാര്യമാണ്, പ്രഗ്നൻ്റ് സമയത്ത് എൻ്റെ ഏറ്റവും കറുപ്പെന്ന് വെച്ചാൽ കഴുത്തിന് ചുറ്റിനുള്ള കറുപ്പ്, അതുപോലെ തന്നെ ചുണ്ടിനും ഭയങ്കര കറുപ്പില്ല, എന്നാലും ഒരു കറുപ്പ് പോലെ ഉണ്ടായിരുന്നു. അത് ഹോർമോൺ ചേഞ്ച് വരുന്ന കേട്ടോ. അത് പതുക്കെ പതുക്കെ നമുക്ക് ഒരു 3 മാസം കൊച്ചിനതിന് ശേഷം 3 മാസം കഴിയുമ്പോൾ നമ്മൾ പതുക്കെ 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 ആ ഹോർമോണൊക്കെ ലെവലായി ചേഞ്ചായി വരുമ്പോൾ നമ്മുടെ കളറൊക്കെ മാറിക്കിട്ടും. പിന്നെ നമ്മൾ നാച്ചുറൽ ടിപ്സും കൂടെ ചെയ്യുമ്പം നല്ലൊരു വ്യത്യാസം അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മൾ നാച്ചുറൽ ടിപ്സുകൾ ചെയ്തിട്ട് അയ്യോ എൻ്റെ ചുണ്ടിൻ്റെ ആ പഴയ കളർ തന്നെയാണല്ലോ എന്ന് വിചാരിക്കരുത്. നമ്മൾക്കുള്ള എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉണ്ടോ, നമുക്ക് എന്തെങ്കിലും വൈറ്റമിൻസിൻ്റെ കുറവുണ്ടോ, ഞാൻ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കുറവ് കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്, അമിതമായി ഞാൻ വെയിൽ കൊള്ളുന്നുണ്ടോ, ഇതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം നമുക്കിനി നാച്ചുറലായ ടിപ്സ് നമുക്ക് ചെയ്യാവേ. ഈ നാച്ചുറൽ ടിപ്സുകൾ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ചുണ്ടിന് നല്ല വ്യത്യാസം അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ മെയിനായിട്ട് വേണ്ടത് മെയിനായിട്ട് നിങ്ങൾക്കൊരു എക്സസൈസ് ഞാൻ പറഞ്ഞു തരാവേ. അതായത് ഞാൻ കുറച്ച് ബട്ടർ, മിൽക്കി മിസ്റ്റിൻ്റെ ബട്ടറാണ് ഞാൻ എടുത്തേക്കണത്. ബട്ടർ എടുത്ത് നമുക്ക് ചുണ്ടത്തൊന്ന് ജസ്റ്റ് ഒന്ന് തേച്ചെടുക്കാം കേട്ടോ. ഈ ബട്ടർ, നെയ്യ്, ഈ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ചുണ്ടിന് ഒരു ഡ്രൈനെസ് ഒക്കെ മാറിക്കിട്ടും. ഈ ഡ്രൈനെസ് കൂടുമ്പോഴാണ് നമ്മുടെ ചുണ്ടിന് ഒരു ചുളിവുകളൊക്കെ വരുന്ന കറുത്ത പാടൊക്കെ വരും. അപ്പോൾ നമുക്ക് ഡ്രൈനെസ് മാറാനായിട്ട് ഈ ബട്ടർ, നെയ്യ് ഇതൊക്കെ നമുക്ക് ചുണ്ടത്തങ്ങ് തേച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. രാവിലെ കിടക്കാൻ നേരത്ത് ജസ്റ്റ് ഒരു, ഞാൻ ഇപ്പോൾ എടുത്ത് കണ്ടില്ലേ, കുറച്ചല്ലേ എടുത്തുള്ളൂ ബട്ടർ, ജസ്റ്റ് ഒന്ന് ചുണ്ടത്തങ്ങ് തേച്ച് കൊടുക്കുക. പിന്നെ രാത്രി കിടക്കാൻ നേരത്ത് അതുപോലെ രാവിലെ എണീറ്റ് ഉടനെ തന്നെ ജസ്റ്റ് ബട്ടർ എടുത്തിങ്ങ് തേച്ച് കൊടുക്കുകയാണെങ്കിൽ, ബട്ടർ വേണ്ട നെയ്യായാലും മതി, തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചുണ്ടിലുള്ള ചുളിവുകളൊക്കെ നല്ലവണ്ണം കുറയും. ചുളിവുകൾ കുറയുമ്പോൾ തന്നെ നമ്മുടെ ചുണ്ടിലുള്ള കറുപ്പ് വരാതിരുന്നോളൂ കേട്ടോ. അപ്പോൾ അതാ ബട്ടർ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയൊരു എക്സസൈസ് ആട്ടോ പറഞ്ഞു തരുന്നത്. ഈ ഒരു എക്സസൈസ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ചുണ്ട് ഒരു നാച്ചുറൽ ഒരു പിങ്ക് കളർ നമുക്ക് കിട്ടും കേട്ടോ. ഇത് നമുക്ക് ഡെയിലി ചെയ്യാവുന്നതാണ്. നമ്മൾ രാവിലെ എണീറ്റ് ഉടനെ തന്നെ തിരക്ക് പിടിച്ചൊന്നും ചെയ്യരുത്. നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞ് നമ്മൾ സാവധാനം സമയം കുറച്ച് നേരം നമ്മൾ ഇരിക്കല്ലോ, അല്ലെങ്കിൽ TV കാണുമല്ലോ, എന്തെങ്കിലുമൊക്കെ ചെയ്യുമല്ലോ, അല്ലെങ്കിൽ ഫോണിൽ നോക്കുമല്ലോ. അപ്പോൾ കുറച്ച് സമയം നമുക്ക് മാറ്റി വെക്കുക. ഈ ഒരു എക്സസൈസ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ചുണ്ടിലെ ആ കറുപ്പൊക്കെ മാറി ചുളിവുകൾ, മെയിനായിട്ട് ചുളിവ് മാറി ഒരു പിങ്ക് കളറായിട്ട് നമുക്ക് കിട്ടും. അത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ യൂട്യൂബിൽ കണ്ടിട്ടാണ് ഇത് ചെയ്ത് മുമ്പ് ഞാൻ ചെയ്ത് നോക്കിയായിരുന്നു, എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ, കാണിച്ചു തരാവേ. അത് ആദ്യം തന്നെ നമ്മൾ ജസ്റ്റ് ഒരു വെണ്ണയോ നെയ്യോ ജസ്റ്റ് ഒന്ന് ചുണ്ടത്തങ്ങ് തേച്ച് കൊടുക്കുക കേട്ടോ. എന്തെങ്കിലും തേച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ചുണ്ട് ഒന്നും കൂടെ ഡ്രൈനെസ് ആവും. ചുണ്ടത്തങ്ങ് തേച്ച് കൊടുത്തിട്ട് നമ്മൾ ചുണ്ടല്ലോ ഇങ്ങനെ വെക്കാം. അത് കഴിഞ്ഞ് ഇങ്ങനെ വെക്കുമല്ലോ, ഇങ്ങനെ ചിരിക്കുക, വലിച്ച് ചിരിക്കുക. കണ്ടോ ചുണ്ടിരിക്കണ കണ്ടോ, വീണ്ടും ഇങ്ങനെ. പിന്നെ ഇങ്ങനെ. ഞാൻ കാണിച്ചു തരാം, ഒന്നിട്ട് കാണിച്ചു തരാവേ. നമ്മളാദ്യം കുറച്ച് ബട്ടർ എടുത്ത് ചുണ്ടത്ത് തേക്കുന്നു, കാണിച്ചു തരാം കേട്ടോ.
കണ്ടോ, ഇങ്ങനെ അങ്ങ് വലിച്ചു പിടിക്കുക, ഇങ്ങനെ ഉണക്കൂ. ഇത് മേൽചുണ്ടും കീഴ്ചുണ്ടും ഇങ്ങനെ മുട്ടരുത്, ചെറിയ കുഞ്ഞൊരു ഗ്യാപ്പ് കൊടുക്കുക. അപ്പം നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ, ഈ ഒരു എക്സസൈസ് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ചുറ്റിനുള്ള ചുളിവുകൾ നല്ലവണ്ണം കുറഞ്ഞിട്ട് നമ്മുടെ ചുണ്ടിൽ ആ രക്തപ്രസാദം നല്ലവണ്ണം അങ്ങ് വന്നിട്ട് നമ്മുടെ ചുണ്ട് നല്ല ചുമന്ന്, ഒരുപാട് ചുമന്നൊന്നല്ല, നമ്മൾ നാച്ചുറലായിട്ടൊരു പിങ്ക് കളറ് വരും. പിന്നെ കറുത്ത പാട് നല്ലവണ്ണം കുറയും. ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് ഡെയിലി ചെയ്യാവുന്നതാണ് കേട്ടോ. ഡെയിലി നിങ്ങൾക്ക് രാവിലെയോ വൈകുന്നേരമോ എപ്പോഴും ചെയ്യാം നിങ്ങൾക്ക് കേട്ടോ. രാവിലെ തന്നെ ചെയ്യണമെന്നില്ല, കിടക്കാൻ നേരത്ത് ജസ്റ്റ് ഒന്ന് ചെയ്തിട്ട് ചെയ്യുക. പിന്നെ തിരക്ക് പിടിച്ച്, നമ്മളിപ്പോൾ തിരക്ക് പിടിച്ച് അയ്യോ ഇത് ചെയ്തില്ലല്ലോ, നമ്മൾ തിരക്ക് പിടിച്ച് ചെയ്യരുത്. നമ്മൾ ഇതിനായിട്ട് സമയം കണ്ടെത്തി ഈ ഒരു ടിപ്സ് അങ്ങ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ചുണ്ടിലെ ആ ഒരു കറുത്ത പാടൊക്കെ മാറി ചുളിവുകളൊക്കെ നല്ലവണ്ണം കുറയും. അപ്പോൾ അത് ഡെയിലി ചെയ്തോളൂ കേട്ടോ, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇതൊക്കെ ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയവരുണ്ട്. അതുകൊണ്ടാണ് പറയണത്, നമുക്കൊന്നും പോകാനില്ല. ഒരു ജസ്റ്റ് ഒന്ന് നെയ്യോ വെണ്ണയോ ഒന്ന് മേടിച്ചിട്ട് അങ്ങ് ചുണ്ടത്തങ്ങ് തേച്ച് കൊടുത്തത്. ഞാൻ മിൽക്കി മിസ്റ്റിൻ്റെ വെണ്ണയാണ് മേടിച്ചേക്കണത്. ഇവിടെ സ്റ്റോക്കാട്ടോ, ഇത് മുമ്പ് ഞാൻ കാണിച്ചായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ചുണ്ടൊക്കെ ഡ്രൈനെസ് എല്ലാ ദിവസവും തേക്കാറുണ്ട്, എല്ലാ ദിവസവും തേച്ച് കൊടുക്കും കേട്ടോ. ഡ്രൈനെസ് ആവുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കും. പിന്നെ ഒന്നും കെമിക്കലൊന്നും ഇല്ലല്ലോ, നമുക്കിപ്പോൾ ലിപ് ബാം തേക്കണമെന്നൊന്നുമില്ല, ഇത് മതി ചുണ്ട് ആ ഒരു ഡ്രൈനെസ് ഒക്കെ മാറാൻ. ഇനി നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കാവേ. സ്ക്രബ് ചെയ്യാനായിട്ട് ഞാൻ എടുത്തേക്കണത് ഈ ഒരു വെണ്ണ തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, ഇത്രേ വെണ്ണ എടുത്തിട്ട് എനിക്കിതിലോട്ട് ഈ സ്ക്രബ് ചെയ്ത് കൊടുക്കാനായിട്ട് കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പോൾ വെണ്ണയും പഞ്ചസാരയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ സ്ക്രബിനായിട്ട് എടുത്തേക്കണത്. ഇത് നമുക്ക് ചുണ്ടത്തങ്ങ് പതുക്കെ അങ്ങനെ സ്ക്രബ് ചെയ്തെടുക്കാവേ. നമ്മുടെ ചുണ്ട് അത്രയും എന്താ പറയുക, ഒരു നമ്മുടെ മുഖം പോലെ അല്ല നമ്മുടെ ചുണ്ടിരിക്കണത്, അത്രയും നല്ല തിന്നായിട്ടല്ല. അപ്പോൾ നമ്മൾ പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്യണം. മുറുക്കം സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മുടെ ചുണ്ട് വരഞ്ഞു മുറിയും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ 1 മിനിറ്റൊക്കെ സ്ക്രബ് ചെയ്താൽ മതി, ഒരുപാട് നേരം സ്ക്രബ് ചെയ്യണ്ട.
ഇത് നമുക്കൊരാഴ്ചയിൽ 2 തവണയൊക്കെ ചെയ്താൽ നമുക്ക് നല്ലതാണ് കേട്ടോ. ആ ചുണ്ടിനകത്തുള്ള ചുളിവൊക്കെ നല്ലോണം കുറഞ്ഞോളും. അപ്പോൾ ഞാൻ 1 മിനിറ്റ് വരെ സ്ക്രബ് ചെയ്യട്ടെ, എന്നിട്ട് കാണാവേ. അപ്പോൾ ഞാനുണ്ടല്ലോ സ്ക്രബൊക്കെ ചെയ്ത് ചുണ്ട് നല്ല വൃത്തി കഴുകിയിട്ട് വന്നിട്ടുണ്ട്. കാരണം ചുണ്ടിനുള്ള ആ ഡെഡ് സെല്ലൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ലൊരു പാക്കും കൂടി ഇട്ട് കൊടുക്കാവേ. ഇത് നമുക്ക് ദിവസം നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. സ്ക്രബ് ദിവസം ചെയ്യണ്ട. ഈ ഒരു പാക്കില്ലേ, അത് നമുക്ക് ദിവസം ചെയ്യാവുന്നതാണ്. അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്ന സാധനമാണ് ഗ്ലിസറിൻ. ഗ്ലിസറിൻ കുറച്ചെടുത്താൽ മതി കേട്ടോ, മതി. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അതാണ് തേൻ. തേൻ നമ്മുടെ ചുണ്ടിലെ കറുപ്പൊക്കെ കുറയാനൊക്കെ നല്ലതാണ്. പിന്നെ തേൻ നല്ലതല്ലേ, നമ്മുടെ മുഖത്തൊക്കെ തേക്കുമ്പോൾ മുഖം നല്ലൊരു ഗ്ലോ കിട്ടാറില്ലേ, അതുപോലെ തന്നെയാണ് തേൻ ചുണ്ടത്തും തേച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഗ്ലിസറീന തേന രണ്ടും കൂടെ ആയി. ഇനി നമുക്ക് ഒരു സാധനം കൂടെ ഒന്ന് മിക്സ് ചെയ്യാനുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ചെറുനാരങ്ങയുടെ നീര്. ചെറുനാരങ്ങയുടെ നീര് നമുക്കൊരു ചെറുനാരങ്ങ നീര് നമുക്ക് ഒരുപാട് അങ്ങ് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. കാരണം നമ്മുടെ ചുണ്ട് വരണ്ട് പൊട്ടാൻ സാധ്യതയുള്ള സാധനമാണ് ചെറുനാരങ്ങ നീര്. ഒരുപാടായാൽ ആ ഒരു കറക്റ്റ് ലെവൽ നമ്മൾ ഇത് എടുക്കുവാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ചെറുനാരങ്ങ നീര് നമ്മുടെ ചുണ്ട് കറുപ്പ് കുറേ നല്ലതാണ്. ഒരുപാട് എടുക്കുമ്പോഴാണ് പ്രശ്നം. അപ്പം നമുക്കൊരു 4-5 തുള്ളി മതിയേ, അല്ലെങ്കിൽ ഒരു 4 തുള്ളി എടുക്കാം. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്യാവേ. നമ്മുടെ പാക്ക് ഇവിടെ ഇതാ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? ആ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കിടക്കാൻ നേരത്തോ ദിവസം അങ്ങ് തേച്ച് കൊടുക്കാം. ഇത് കിടക്കാൻ നേരത്തെ ഇപ്പോൾ തേനായതുകൊണ്ടേ ഉറുമ്പ് വരുമോ എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കിടക്കാൻ നേരത്ത് ബട്ടറാട്ടോ തേച്ച് കൊടുക്കണത്. ഇത് ഇടയ്ക്കൊക്കെ തേച്ച് കൊടുക്കാറുള്ളൂ കേട്ടോ. പക്ഷേ ഇത് നല്ലതാണ്, ചുണ്ട് നിറം വയ്ക്കാനൊക്കെ നല്ലതാണ്. ഞാൻ ബട്ടറാണ് തേക്കുന്നത്, രാവിലെ ആയാലും വൈകുന്നേരം ആയാലും എനിക്ക് എളുപ്പമുള്ളൂ, എടുത്തിട്ട് അങ്ങ് തേച്ച് കൊടുക്കാൻ എളുപ്പമാണ്. ഇത് ചുണ്ടത്ത് ഒരുപാട് അങ്ങ് കറുപ്പുള്ളവർക്ക് ഈ ഒരു പാക്ക് നല്ലതാണ്. കറുപ്പ് നിറമൊക്കെ നല്ലോണം മാറി കിട്ടുള്ളൂ കേട്ടോ, മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഗ്ലിസറിനൊക്കെ എടുക്കുമ്പോൾ അളവ് നോക്കി എടുക്കുക. ഒരുപാട് ഗ്ലിസറിൻ വേണ്ട, കുറച്ച് മതി. പിന്നെ തേൻ ഇച്ചിരി കൂടിപ്പോയാലും പ്രശ്നമില്ല. ചെറുനാരങ്ങ നീരായാലും ഒരുപാട് വേണ്ട, ഒരു മൂന്നോ നാലോ തുള്ളി മതി, നാലോ അഞ്ചോ അത്രയും മതി കേട്ടോ. ഒരുപാട് ചെറുനാരങ്ങ നീരായാൽ നമ്മുടെ ചുണ്ടിൻ്റെ ഈ ഭാഗമല്ലേ, ഇവിടെ ഇങ്ങനെ ഒരു ചുളിവ് പോലെ വന്നിട്ട് ഇങ്ങനെ ചുമന്നിരിക്കും കേട്ടോ. അത് അത്രയും ചെറുനാരങ്ങ നീര് ചേർക്കുന്നതുകൊണ്ടാണ്. നമുക്കത് അതിൻ്റെ ആവശ്യമില്ല. നമുക്കൊരു നാലോ അഞ്ചോ തുള്ളിയോ മൂന്നോ നാലോ അത്രയൊക്കെ മതി. പിന്നെ ഈ ഒരു ഗ്ലിസറിൻ ഉണ്ടല്ലോ, ഗ്ലിസറിൻ്റെ കൂടെ നമുക്ക് ചെറുനാരങ്ങ നീര് തന്നെ മിക്സ് ചെയ്ത് ചുണ്ട് തേച്ചാലും നല്ലതാണ്, ചുണ്ട് നിറം വയ്ക്കാനൊക്കെ നല്ലതാണ്. ഞാൻ ഇതിനകത്തോട്ട് തേൻ ചേർക്കാൻ കാരണം ചുണ്ട് നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെയാണ്, പിന്നെ പാട് പോകാനും നല്ലതാണ് കേട്ടോ. ഇതാണ് ഒരു ഈസി ടിപ്സ്. ഈ ഒരു ടിപ്സ്, ഈ ഒരു പാക്ക് ഉണ്ടല്ലോ, ഇത് നമുക്ക് ദിവസം നമുക്ക് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ചുണ്ട് നല്ല നിറം വയ്ക്കും. പിന്നെ ഈ ബട്ടർ തേക്കുമ്പോൾ നമ്മുടെ ചുണ്ടിലെ ചുളിവുകൾ നല്ലോണം കുറഞ്ഞ ഒരു നല്ലൊരു എന്താ പറയുക, നല്ല തിളക്കം ഉണ്ടാവും ചുണ്ടിനൊക്കെ കേട്ടോ. പക്ഷേ ഈ ഒരു പാക്ക് ഇടുവാണെങ്കിൽ നമ്മുടെ ചുണ്ടിന് ചുറ്റിനുള്ള കറുപ്പ് കുറയാൻ നല്ലതാണ്. നമ്മുടെ ചുണ്ടിൻ്റെ ഈ ഭാഗത്തൊക്കെ ഇല്ലേ, ഇവിടെയൊക്കെ കറുപ്പുണ്ടെങ്കിൽ അതൊക്കെ കുറയാനൊക്കെ നല്ലതാണ് കേട്ടോ. ഇതിപ്പോൾ ഈ അകത്ത് പോയാലും പ്രശ്നമില്ല കേട്ടോ. ഉണ്ടോ? പിന്നെ നേരത്തെ കാണിച്ച എക്സസൈസ് ഇല്ലേ, എക്സസൈസൊക്കെ ചെയ്യുവാണെങ്കിൽ തന്നെ നമ്മുടെ ചുണ്ടൊക്കെ നല്ല വ്യത്യാസം അറിയാൻ പറ്റും. അപ്പോൾ തേക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ചുണ്ടിനൊക്കെ ഒരു വ്യത്യാസം അറിയാൻ പറ്റും. ഇതൊക്കെ ഇങ്ങനെ വലിഞ്ഞ് ഇത് ഇങ്ങനെ ചുണ്ടൊക്കെ ഇങ്ങനെ അബ്സോർബ് ആയ ശേഷം ഒരു ചുണ്ടൊന്ന് നോക്കുക കേട്ടോ. അപ്പോൾ തന്നെ ഒരു ചെറിയൊരു നിറവ്യത്യാസം നമുക്കറിയാൻ പറ്റും. ആ കറുപ്പൊക്കെ ചെറുതായിട്ടൊരു കുറഞ്ഞ പോലെ നമുക്ക് ഫീൽ ചെയ്യും. കാരണം നമ്മൾ സ്ക്രബൊക്കെ ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെ ചെയ്യണത്. അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ചെറുതായിട്ട് ചൂടും വെള്ളം കൊണ്ട് തുണിയൊന്ന് മുക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ചുണ്ടത്ത് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ സ്ക്രബൊക്കെ ചെയ്യുവാണെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ റിസൾട്ട് ഉണ്ടാവും. ഞാൻ പിന്നെ ചൂടുവെള്ളം കൊണ്ടൊന്നും <clears throat> ആവിയൊന്നും പിടിച്ചിട്ടില്ല. ആവി വെച്ചാൽ ഒരുപാട് ആവി പിടിക്കുന്നല്ല, ജസ്റ്റ് ഒന്ന് തുണിയിലൊന്ന് ചൂടും വെള്ളം കൊണ്ടൊന്ന് ഒന്ന് മുക്കിയിട്ടൊന്ന് പിഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങനെ ചുണ്ടത്തിങ്ങനെ ജസ്റ്റ് ഒന്ന് ചൂട് പിടിച്ചിട്ട് അങ്ങ് സ്ക്രബ് ചെയ്യുവാണെങ്കിൽ ആ ഒരു ഡെഡ് സെല്ലൊക്കെ നന്നായിട്ടങ്ങ് റിമൂവ് ആവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എക്സസൈസ് നിങ്ങൾ ചെയ്യണം, എന്തായാലും ചെയ്യണം. എക്സസൈസ് ചെയ്യുമ്പോഴാണെങ്കിലാണ് ചുണ്ടിലെ കറുപ്പൊക്കെ നല്ലോണം കുറഞ്ഞ ചുളിവൊക്കെ നല്ലോണം മാറുള്ളൂ. പിന്നെ ബട്ടർ രാവിലെ, ബട്ടർ അല്ലെങ്കിൽ നെയ്യ് രാവിലെയും വൈകുന്നേരം ജസ്റ്റ് ഒന്ന് എടുത്ത് ചുണ്ടത്തങ്ങ് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ചുണ്ടത്തുള്ള ചുളിവുകൾ അങ്ങനെ വലിഞ്ഞ് മുറുക്കുള്ളത് ഒക്കെ ഒന്ന് മാറിക്കിട്ടും. പിന്നെ നിറം വയ്ക്കാനുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് തേക്കുവാണെങ്കിൽ നിറം വയ്ക്കാൻ നല്ല ഒരു പാക്കാണ് കേട്ടോ. ഈ രാത്രിയിൽ കിടക്കാൻ നേരത്ത് ഒരു മണിക്കൂർ 2 മണിക്കൂർ മുമ്പ് ഇങ്ങനെ ചുണ്ടത്തങ്ങ് തേച്ച് വെച്ചാൽ മതി. എന്നിട്ട് കഴുകി കളഞ്ഞിട്ട് കിടന്നാൽ മതിയേ. പെട്ടെന്നൊരു ചുമ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇതൊക്കെ തേച്ചതിന് ശേഷമുള്ള ചുണ്ടത്താണ് ചെറിയൊരു വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. ഒരു കണ്ടോ, ഒരു പിങ്ക് കളർ പോലെ. നമ്മൾ ഡെയിലി ചെയ്യുവാണെങ്കിൽ നല്ല വ്യത്യാസം അറിയാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് കാണാവേ. എല്ലാവർക്കും ടാറ്റാ.